മലയാള സിനിമ കണ്ട എക്കാലത്തെയും അനശ്വരനായ കലാകാരനാണ് ശ്രീ പ്രേം നസീർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അദ്ദേഹം മരണപ്പെട്ടു. മലയാള സിനിമയ്ക്കും സാംസ്കാരിക കേരളത്തിനും കലാകേരളത്തിനുമൊക്കെ ഒരിക്കലും നികത്താനാവാത്ത വലിയ വിടവ് സൃഷ്ടിച്ചുകൊണ്ടാണ് അദ്ദേഹം എന്നേക്കുമായി ഇഹലോകവാസം വെടിഞ്ഞത്. പ്രേം നസീർ ജീവിച്ചിരുന്ന കാലത്തും മരണപ്പെട്ടതിന് ശേഷവും സിനിമാ മേഖലയിൽ നിന്നോ പുറത്തു നിന്നോ ആരെങ്കിലും അദ്ദേഹത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള അപവാദ കഥകളോ മോശമായ അനുഭവങ്ങളോ പറഞ്ഞു കേട്ടതായി ആർക്കും അറിവില്ല. അദ്ദേഹത്തിന്റെ നാട്ടുകാർ പോലും വലിയ ബഹുമാനത്തിലും അതീവ സന്തോഷത്തിലുമാണ് പ്രേം നസീറിനെ കുറിച്ച് ഇപ്പോഴും സംസാരിക്കാറുള്ളത്. ഇനി അഥവാ അദ്ദേഹത്തെക്കുറിച്ച് ആർക്കെങ്കിലും മോശമായ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കാൻ പാടില്ലാത്ത കഥകൾ ആർക്കെങ്കിലും കേട്ടറിവുണ്ടെങ്കിൽ അതൊന്നും ആരും പുറത്തു പറയാൻ സാധ്യതയില്ല. കാരണം മരിച്ചു മണ്ണായി പോയ ഒരാളെ വീണ്ടും ജനമധ്യത്തിൽ ക്രൂശിക്കാതിരിക്കുക, അദ്ദേഹത്തെ അത്തരം കാര്യങ്ങളിലേക്ക് വലിച്ചിഴക്കാതിരിക്കുക എന്നൊക്കെയുള്ളത് ഒരു സാമാന്യ ബോധത്തിന്റെയും മര്യാദയുടെയും മാനവികമായ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിക്കുന്നതിന്റെയൊക്കെ മകുട ഉദാഹരണങ്ങളും ലക്ഷണങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും ദുഷ്ടന്മാരായ മനുഷ്യരാരാണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ മനുഷ്യവിരുദ്ധരായ ആൾക്കാർ ആരാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് പറയാം, മരണപ്പെട്ടു പോയവരെ പോലും പുറകെ നടന്ന് വേട്ടയാടി വീണ്ടും വീണ്ടും അവർക്കെതിരെ അപവാദ കഥകൾ പറഞ്ഞും അവരെ പൊതുജന മധ്യത്തിൽ ഇകഴ്ത്തിക്കാട്ടാൻ ശ്രമിക്കുന്നവർ തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത്തരത്തിൽ പുതിയൊരു വിവാദം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. അതിന്റെ പിന്നിൽ മതവർഗീയവാദികളായിട്ടുള്ള അപരമത വിദ്വേഷം വളർത്തുന്നവരായിട്ടുള്ള സംഘപരിവാറുകാരാണെന്നുള്ള കാര്യത്തിൽ ആർക്കും അതിശയോക്തി തോന്നേണ്ട കാര്യമില്ല. സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ സംഘപരിവാറുകാർ ആടിത്തിമർക്കുന്ന രണ്ട് ഗ്രൂപ്പുകളുണ്ട്. അതിലൊരു ഗ്രൂപ്പിന്റെ പേര് കാവിപ്പട എന്നാണ്. രണ്ടാമത്തെ ഗ്രൂപ്പിന്റെ പേര് ശിവാജിയുടെ പടയാളികൾ എന്ന് വിളിക്കുന്ന പടയോളികളുടെ ഗ്രൂപ്പാണ്. രണ്ടാമത്തെ ഗ്രൂപ്പായ ശിവാജിയുടെ പടയോളികൾ എന്ന ഗ്രൂപ്പിലാണ് സംഘപരിവാർ നട്ടാൽ കുരുക്കാത്ത മുഴുവൻ നുണകളും നിർമ്മിച്ചെടുക്കുന്നത്. കറകളഞ്ഞ വർഗീയവാദിയും ഭൂലോക തെമ്മാടിയും തികച്ചും മനുഷ്യവിരുദ്ധനായ വി കെ ബിജു അടക്കമുള്ളവർ പെറ്റുകിടന്ന് നുണകൾ നിർമ്മിച്ചെടുക്കുന്നത് ഈ ഗ്രൂപ്പിലൂടെയാണ്. ഇവിടെ നിന്നും നിർമ്മിച്ചെടുക്കുന്ന നുണകളാണ് പിന്നീട് യൂട്യൂബ് അടക്കമുള്ള മുഴുവൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയും ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം പറഞ്ഞ കാവിപ്പട ഗ്രൂപ്പിൽ നടക്കുന്നത് ബ്ലൂ ചിത്രങ്ങളുടെ നിർമ്മാണങ്ങളാണ്. ഏത് തരത്തിലാണെന്ന് ചോദിച്ചാൽ, സമൂഹത്തിൽ സംഘപരിവാറിനെതിരെയും തീവ്ര ഹിന്ദുത്വവാദത്തിനെതിരെയും ഒക്കെ സംസാരിക്കുന്ന സ്ത്രീകളുടെ ചിത്രങ്ങളെടുത്ത് അവരുടെ തലഭാഗം വെട്ടിമാറ്റിയിട്ട് ഏതെങ്കിലും നഗ്നമായിട്ടുള്ള സ്ത്രീകളുടെ ശരീരഭാഗത്തേക്ക് ആ തല വെച്ച് പിടിപ്പിച്ചുകൊണ്ട് അവരെ വിമർശിക്കുന്ന, അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന സ്ത്രീകളെ രൂക്ഷമായി സമൂഹ മാധ്യമങ്ങളിൽ ആക്ഷേപിക്കാനുള്ള മുഴുവൻ പരിപാടികളും തട്ടിക്കൂട്ടിയെടുക്കുന്നത് ഈ പറയപ്പെട്ട കാവിപ്പട ഗ്രൂപ്പിലാണ്.
അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഗ്രൂപ്പിനും പൊതുവായിട്ടുള്ള ഒരു സ്വഭാവം ഈ രണ്ട് ഗ്രൂപ്പുകളും മനുഷ്യത്വ വിരുദ്ധമാണ് എന്നുള്ളതാണ്. യൂട്യൂബ് അടക്കമുള്ള മുഴുവൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലേക്കും പ്രചരിപ്പിക്കാൻ വേണ്ടി വാർത്തകൾ നിർമ്മിച്ചെടുക്കുന്ന ശിവാജിയുടെ പടയോളികൾ എന്ന ഗ്രൂപ്പിൽ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടു. അതിലെഴുതിയത് ഇങ്ങനെയായിരുന്നു: ഈ കാട് പിടിച്ചു കിടക്കുന്ന ഖബർസ്ഥാനിൽ അന്തി ഉറങ്ങുന്നത് ഒരു കാലത്ത് മലയാള സിനിമയിൽ ജ്വലിച്ചു നിന്ന ഒരു താരമാണ്. അതിന് കാരണം അദ്ദേഹം ഒരു ക്ഷേത്രത്തിൽ ഒരാനയെ സംഭാവന നൽകി എന്നുള്ളതാണ്. ഒരു ഹിന്ദുവിന് ആനയെ സംഭാവന നൽകിയതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ മയ്യത്ത് പോലും പള്ളിയുടെ ഖബർസ്ഥാനിൽ അടക്കാൻ അവർ സമ്മതിച്ചില്ല. ഇങ്ങനെയുള്ളവരാണ് നമ്മളോട് മതേതരത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹിന്ദു ഇല്ലാതായാൽ ഈ നാട്ടിലെ മതേതരത്വം അതോടെ അവസാനിക്കും. ഹിന്ദു ഇല്ലാതായാൽ ഇന്ത്യയിൽ മതേതരത്വം അവസാനിക്കുമെന്നുള്ള ഒരു അവകാശവാദം, അങ്ങനൊരു വാദം നമുക്കാർക്കുമില്ല. പക്ഷേ ഹിന്ദുക്കളിലെ ചില വിഷജീവികൾ ഇല്ലാതായാൽ വ്യാജവാർത്ത പ്രചരിപ്പിക്കലും അപരമത വിദ്വേഷം വളർത്തലും ഇരുമതങ്ങൾക്കിടയിൽ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്ന കുറെ ആളുകൾ ഇല്ലാതാവും എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. ഇനി അനശ്വരനായ നടൻ പ്രേം നസീർ എവിടെയാണ് അന്തി ഉറങ്ങുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
മലയാളത്തിന്റെ നിത്യഹരിത നായകൻ വിട പറഞ്ഞിട്ട് ഇന്ന് മുപ്പത് വർഷം. പ്രേം നസീറിന്റെ ഓർമ്മകളിലാണ് ജന്മനാടായ ചിറയൻകീഴ്.
മലയാളി നെഞ്ചേറ്റിയ നിത്യഹരിത നായകൻ നിത്യവിശ്രമം കൊള്ളുന്നത് ഇവിടെയാണ്. ചിറയൻകീഴിലുള്ള കാട്ടുമുറയ്ക്കൽ ജുമാ മസ്ജിദ്. ചരമവാർഷികമായതുകൊണ്ട് കാടുവെട്ടി ഖബറിടം വൃത്തിയാക്കിയിട്ടുണ്ട്. മുപ്പത് വർഷത്തെ പഴക്കത്തിൽ മീസാൻ കല്ലുകളിൽ കൊത്തിവച്ചതെല്ലാം മണ്ണ് മൂടിയിരിക്കുന്നു. പത്മഭൂഷൺ പ്രേം നസീർ എന്ന് മാത്രം വ്യക്തമായി കാണാം. ഇരുപത് വർഷത്തോളം പ്രേം നസീർ ജീവിച്ചത് ഇവിടെയാണ്.
ഇതാണ് സത്യം. ഇത് തന്നെയാണ് പരമമായ യാഥാർത്ഥ്യമെന്നുള്ളത് ഈ പോസ്റ്റ് നിർമ്മിച്ചവർക്കും ഇത് പ്രചരിപ്പിച്ചവർക്കും കൃത്യമായിട്ടറിയാം. പ്രത്യേകിച്ച് ലക്ഷ്മി കോണോത്ത് എന്ന തീവ്ര ഹിന്ദുത്വവാദിയായിട്ടുള്ള സ്ത്രീക്ക് പ്രത്യേകിച്ചും ഈ കാര്യങ്ങളൊക്കെ സത്യമാണെന്നറിയാം. സർവസമയവും സോഷ്യൽ മീഡിയയിൽ നുണകൾ പ്രചരിപ്പിക്കുക, പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിനും ഹിന്ദു മതത്തിനുമിടയിൽ അപരമത വിദ്വേഷം വളർത്തി കലാപമുണ്ടാക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിൽ തന്റെ ജീവിതം തന്നെ അതിനുവേണ്ടി ഉഴിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വിഷജീവിയാണ്, ഒരു സ്ത്രീയാണ് ഈ പറയുന്ന ലക്ഷ്മി കോണോത്ത്. അവരാണ് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ശിവാജിയുടെ പടയോളികൾ എന്ന ഗ്രൂപ്പിൽ നിർമ്മിച്ച ഈ വ്യാജ വാർത്ത പുറത്തേക്ക് ഷെയർ ചെയ്തത് ലക്ഷ്മി കോണോത്ത് എന്ന വർഗീയവാദിയായ വിഷജന്തുവായ സ്ത്രീയാണ്. അപ്പൊ ഇവർക്കെല്ലാവർക്കും കൃത്യമായിട്ടറിയാം ഇത് സത്യം ഇതാണെന്നും. തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ മുസ്ലിം ജുമാ മസ്ജിദിൽ പ്രേം നസീർ അന്തി ഉറങ്ങുന്നുണ്ട് എന്നുള്ള കാര്യവും അവർക്കെല്ലാവർക്കും അറിയാം. ഈ വാർത്തകൾ പ്രചരിപ്പിച്ചവർക്കും അറിയാം, അത് നിർമ്മിച്ചവർക്കും അറിയാം. പിന്നെയും എന്തിനാണ് ഇത്തരത്തിൽ ഒരു വ്യാജ വാർത്ത അല്ലെങ്കിൽ പ്രേം നസീറിന്റെ പേരിൽ ഒരു നുണ ഇവർ പ്രചരിപ്പിച്ചത് എന്തിനാണ് എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ?
ഇത് യൂട്യൂബിൽ കയറി പരിശോധിച്ചാലും അല്ലെങ്കിൽ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ പോലും എവിടെയാണ് അദ്ദേഹം ജനിച്ചതെന്നും ഏത് വർഷമാണ് അദ്ദേഹം ജനിച്ചതെന്നും ഏത് വർഷമാണ് അദ്ദേഹം മരിച്ചതെന്നും എവിടെയാണ് അദ്ദേഹത്തെ കബറടക്കം ചെയ്യപ്പെട്ടതെന്നുള്ള കൃത്യമായ രേഖകൾ കിട്ടുമെന്ന് അറിയാനിട്ടും ഇത്തരത്തിൽ ഇവരൊരു വ്യാജ വാർത്ത പ്രചരിപ്പിച്ചതിന് പിന്നിൽ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. ഒരാളെങ്കിൽ ഒരാളെങ്കിലും ഹൈന്ദവ സഹോദരങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരു മനുഷ്യനെങ്കിലും ഈ വാർത്ത കേട്ടിട്ട് അപ്പോൾ ഇതാണ് സത്യാവസ്ഥയെന്നും മുസ്ലിങ്ങളൊക്കെ ഇത്ര ദുഷ്ടന്മാരാണെന്നും ഒരു ക്ഷേത്രത്തിന് ഒരാനയെ സംഭാവന നൽകിയതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ മയ്യത്ത് പോലും പള്ളിയുടെ ഖബർസ്ഥാനിൽ അടക്കാൻ സമ്മതിക്കാതിരുന്ന ഈ മുസ്ലിങ്ങൾ എത്ര ദുഷ്ടന്മാരാണ്, എത്ര വർഗീയവാദികളാണ്, എത്ര ക്രൂരന്മാരാണ് എന്നുള്ള ഒരു ചിന്തയുടെ ഒരു കണികയെങ്കിലും ഏതെങ്കിലും ഈ വാർത്ത കേൾക്കുന്ന, ഈ വാർത്ത വായിക്കുന്ന ഏതെങ്കിലും ഒരു ഹിന്ദുവിന്റെ ഹൃദയത്തിലെത്തിയാൽ അതിലൂടെ അയാൾക്ക് അല്ലെങ്കിൽ അവർക്ക് ഇസ്ലാമിനോടും പ്രത്യേകിച്ച് മുസ്ലിങ്ങളോടും തീർത്താ തീരാത്ത പകയും വിദ്വേഷവും അവന്റെ ഉള്ളിൽ ഉണ്ടാക്കിയെടുത്താൽ ജയിച്ചു, നമ്മുടെ ശ്രമം വിജയിച്ചു എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരാളെങ്കിൽ ഒരാളെ മുസ്ലിമിനെതിരെയുള്ള അപരമത വിദ്വേഷം കുത്തി നിറയ്ക്കുക, അതിലൂടെ കടുത്ത വെറുപ്പും ഭാവിയിൽ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ ഒരു കലാപമുണ്ടായാൽ ഇത്തരത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ ഉള്ളിൽ നിറച്ചിരിക്കുന്ന വർഗീയതയുടെയും അപരമത വിദ്വേഷത്തിന്റെയും പ്രതികാരാഗ്നിയിൽ നിന്ന് മുസ്ലിങ്ങൾക്കെതിരെ അക്രമം നടത്താൻ അവരെ പ്രാപ്തരാക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമാണ് ഇതിന് പിന്നിലുള്ളത്. അത്തരത്തിൽ ഹൈന്ദവ സഹോദരങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അവരെ ചാവേറാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള കഠിനമായ പ്രയത്നങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ് ലക്ഷ്മി കോണോത്തും അവളുടെ കുഞ്ഞമ്മയായിട്ടുള്ള ശശികലയും അതുപോലെ തന്നെ വി കെ ബിജു എന്നുള്ള തെമ്മാടിയും അടക്കമുള്ള ആളുകൾ. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ എപ്പോഴും പറയുന്ന കാര്യം തന്നെയാണ് ഈ വിഷയത്തിലും പറയാനുള്ളത്. നമ്മൾ മലയാളികൾ ഹിന്ദുക്കളെന്നോ മുസ്ലിമീങ്ങളെന്നോ ക്രിസ്ത്യാനികളെന്നോ വേർതിരിച്ച് കാണാതെ എല്ലാവരും പരസ്പരം ഒത്തൊരുമയോടുകൂടിയും സ്നേഹത്തോടുകൂടിയും സാഹോദര്യത്തോടുകൂടിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മൾ ഇത്രയും കാലം വലിയ പരുക്കുകളില്ലാതെ ജീവിച്ചതുപോലെ നമ്മുടെ മക്കൾക്കും അവരുടെ തലമുറയ്ക്കുമൊക്കെ ഇവിടെ സ്വസ്ഥമായി ജീവിക്കാനുള്ള സമാധാന അന്തരീക്ഷം നമ്മൾ നിലനിർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മളെ തമ്മിലടുപ്പിച്ച് നമ്മുടെ മക്കളുടെ ജീവിതം പോലും ദുസ്സഹമാക്കാൻ കാത്തിരിക്കുന്ന ആ രക്തദാഹികളെ, ആ ചെന്നായ്ക്കളെ നമ്മളെല്ലാവരും കരുതിയിരിക്കുക. അവർ ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ ക്രൈസ്തവരോ സ്വതന്ത്ര ചിന്തകരോ മതമുള്ളവരോ ഇല്ലാത്തവരോ ആരുമായിക്കോട്ടെ, അവർക്കെതിരെ ഒറ്റക്കെട്ടായി മനുഷ്യ കോട്ടകൾ നിർമ്മിച്ച് നമുക്ക് പ്രതിരോധം തീർക്കണം. അവരെ ഈ നാട്ടിൽ നിന്ന് തന്നെ തുരത്തി ഓടിക്കണം.